അപ്പോൾ മുഖത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് മസാജ് പോലെ കൊടുക്കണം കേട്ടോ. കണ്ടോ, തുടയ്ക്കുമ്പോൾ തന്നെ വ്യത്യാസമാക്കി. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഓണത്തിന് എത്ര ദിവസം ഉണ്ടല്ലേ? മൂന്നാല് ദിവസമേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഓണം അങ്ങ് എത്തി. അപ്പോൾ എല്ലാവരും പൂക്കളൊക്കെ ഇട്ടോ? ഞങ്ങളും കുറച്ച് പൂക്കളൊക്കെ പറിച്ച് ഞങ്ങൾ ചെറിയൊരു പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം നമ്മുടെ കുഞ്ഞിപ്പൂക്കൾ എങ്ങനെയുണ്ടെന്ന്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ പൂക്കളം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മന്ദാരപ്പൂവാട്ടോ നടുക്ക് വെച്ചത്. പിന്നെ പൂക്കളൊന്നും ഇല്ല കേട്ടോ. എല്ലാ ദിവസവും പൂക്കളൊക്കെ ഇടണ്ടേ, എന്നും കാണുന്ന പൂക്കൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു എന്താ ഒരു മഞ്ഞപ്പൂ കയറി വന്നിട്ടുണ്ട്, പിന്നെ ഒരു മന്ദാരം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ കയറി വന്നുള്ള പൂവ്. ബാക്കി എല്ലാ പൂവും എന്നും ഇടുന്ന പൂക്കൾ മാത്രമാണ്. ചെമ്പരത്തി ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി ചെമ്പരത്തി പൂവുണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പൂക്കളൊക്കെ ഇങ്ങനെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടായി വരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യാല്ലേ, ഇനി ഓരോ ദിവസവും ഓരോ വട്ടം കൂടി കൂടി വരും. അന്നേരം നമ്മളുണ്ടല്ലോ ഈ കളർ ചെടികളില്ലേ, ആ ചെടികൾ ആ ഇലയൊക്കെ പറിച്ച് അരിഞ്ഞ് ഞങ്ങൾ ഇതുപോലെ ഒരു പൂക്കളം ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ അടിപൊളി ടിപ്സിലേക്ക് വേഗം തന്നെ പോയേക്കാം. ഇന്നത്തെ കുഞ്ഞിപ്പൂക്കളം കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നും നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് എൻ്റെ വരവ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇപ്പോൾ ഓണമൊക്കെ അങ്ങ് അടുത്ത് വരുമല്ലേ, അപ്പോൾ ഓണത്തിന് നമ്മൾ ഇങ്ങനെ നല്ല എന്താ പറയുക, നമ്മൾ സുന്ദരി സുന്ദരന്മാരാകാനുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഞാനിത് ഉപയോഗിച്ച് നോക്കി, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ നല്ലൊരു പാക്കാണ്. അതാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും നിറം നല്ല വർദ്ധിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഫേസ് പാക്കിൽ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിൽ എന്നും ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പഴം. ഇതാ നല്ലൊരു പഴുത്ത പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പഴം എന്തായാലും വേണം. പഴം വേണം, തേൻ വേണം, ഇതാ തൈര് വേണം, പിന്നെ ഒരു തക്കാളി, തക്കാളിയുടെ നീരാട്ടോ വേണ്ടത്. അപ്പോൾ എന്തൊക്കെ വേണം? പഴം വേണം, തൈര് വേണം, തേൻ വേണം, തക്കാളി വേണം. ഇത്രയും സാധനം മതി നമ്മുടെ ഫേസ് പാക്കിന് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല നിർവഹിക്കാനൊക്കെ നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രായമാകുന്നതനുസരിച്ച് നമ്മൾ ഈ പാക്കൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ചുളിവുകളൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചെയ്യാം. അതിന് മുന്നേ നമ്മളൊന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ ആഴ്ച മുഖം ഒന്ന് സ്ക്രബ് ഒന്നും ചെയ്തില്ല. നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും നമ്മൾ സ്ക്രബ് ചെയ്യണം. കത്തി കണ്ട് പേടിക്കണ്ട കേട്ടോ. ഞാൻ ഈ തക്കാളി ഒന്ന് കണ്ടിക്കാൻ നോക്കാനാണ് കത്തി എടുത്തത്. അപ്പോൾ ഇന്നത്തെ സ്ക്രബ് തക്കാളി വെച്ചുള്ള സ്ക്രബാണ് കേട്ടോ.
അപ്പോൾ ദാ തക്കാളി ഞാൻ നടുവേ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പകുതി തക്കാളി മതി. നമുക്ക് ഫേസ് പാക്കിന് തക്കാളിയുടെ നീര് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഇത് ഇച്ചിരി പഞ്ചസാര പറ്റിയായിരുന്നേ. അപ്പോൾ സ്ക്രബിന് വേണ്ടി ഞാനിന്ന് എടുക്കണത് തക്കാളിയും പഞ്ചസാരയും പിന്നെ നമ്മുടെ തേന്. തേന് ഞാൻ പിശുക്കി പിശുക്കി ഇതാ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തീരുന്നതിന് മുന്നേ വേണം ഇനി മേടിച്ച് വെക്കാൻ. അപ്പോൾ തേനും തക്കാളി പഞ്ചസാരയും വെച്ചുള്ള നല്ല അടിപൊളി സ്ക്രബാണ് ഇന്ന് ഞാൻ മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ തേച്ച് തുടങ്ങാം. ഞാനിതാ തക്കാളി നേരെ പകുതിയായിട്ട് എടുത്തിട്ടുണ്ടല്ലോ. അത് അതിലോട്ട് ഇതാ പഞ്ചസാര, ഇതാ പഞ്ചസാരയും കൂടെ അതിലോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് കുറച്ച് തേനും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയും തേനും നല്ല ഓയിൽ സ്കിന്നുകാർക്ക് നല്ലതാട്ടോ. നമ്മുടെ എന്താ പറയുക, മുഖത്തെ പാടൊക്കെ ഉണ്ടെങ്കിൽ പോകും, പിന്നെ കുരുക്കളൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് സ്ക്രബ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രബ് ചെയ്യുന്ന കുറേ പാക്ക് ഞാൻ അല്ല സ്ക്രബിൻ്റെ കുറേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരാണ് കണ്ടു നോക്കണേ. കോഫി പാക്ക് അല്ല കോഫി സ്ക്രബ് ഉണ്ട്, തക്കാളിയുടെ സ്ക്രബ് ഉണ്ട്, അങ്ങനെ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ പാക്ക് ഇടുവാണെങ്കിലോ നല്ല റിസൾട്ട് ഉണ്ടാവേ. പക്ഷെ സ്ക്രബ് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാനും പറ്റില്ല കേട്ടോ. ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ മൂക്കിൻ്റെ ഈ സൈഡൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്തോളൂ കേട്ടോ. എന്താ പറയുക, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോകാനൊക്കെ വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ. ഇതുപോലെ സ്ക്രബ് ചെയ്യുമ്പോൾ പെട്ടെന്ന് മാറിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ താടിയുടെ ഈ ഭാഗമല്ലേ, അവിടെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ രണ്ട് മിനിറ്റ് വരെ നമ്മൾ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. ചുമ്മാ ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങ് നിർത്തിയേക്കരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ചുമ്മാ പെട്ടെന്ന് അങ്ങൊന്നും ചെയ്തേക്കരുത്, ഇച്ചിരി സമയം നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ മുഖത്തൊക്കെ രണ്ട് മിനിറ്റ് വരെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി കയ്യിലും കൂടി ഒന്ന് ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആഴ്ചയിലൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിലോ നല്ല മാറ്റം ഉണ്ടാവും നമ്മുടെ മുഖത്തും കൈകളിലൊക്കെ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീരൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം നോക്കിയേ, ഇച്ചിരി ഒരു ഒരു നീര് കുറഞ്ഞുള്ള തക്കാളിയാണേ. അപ്പം ഞാനതിങ്ങനെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കൈമുട്ടിയിൽ ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ ഞാൻ ഇതുപോലെ രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞാൻ മുഖത്തും കഴുത്തിലും കൈകളിലൊക്കെ രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം സ്ക്രബ് ചെയ്തിട്ടോ. പിന്നെ സ്ക്രബ് ചെയ്ത ഉടനെ തന്നെ നമ്മളത് തുടച്ച് മാറ്റരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മുടെ മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ അങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. അതിന് ശേഷം വേണം മുഖം നല്ല വൃത്തിയിലും കയ്യിലും കാലിലൊക്കെ ഒന്ന് തുടച്ച് മാറ്റാൻ. അപ്പം ഞാൻ കാലിൽ തേച്ചിട്ടില്ല, കയ്യിലും മുഖത്തും കഴുത്തിലും തേച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തുടച്ച് കളയാണ്. അതെ, അപ്പോൾ ഇതാ തുടയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ മുഖത്തുള്ള മാറ്റമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതാ ഒത്തിരി അങ്ങ് തുടച്ച് മാറ്റൊന്നും വേണ്ട, നമ്മളിപ്പോൾ പാക്ക് ഇടാൻ പോവല്ലേ. അപ്പം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല ഒരു സോഫ്റ്റാണ്. കാരണം നമ്മുടെ മുഖത്തുള്ള ഡെഡ് സെല്ലെല്ലാം മാറിക്കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു, മുഖമൊക്കെ നല്ല വൃത്തിയിൽ തുടച്ചും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ പാക്ക് ഉണ്ടാക്കാം. പാക്ക് ഉണ്ടാക്കാൻ നമ്മുടെ പഴം പഴം ഒരു കാരണവശാലും ഒഴിവാക്കരുത്, പഴം വേണം. പഴം വെച്ചുള്ള നമ്മുടെ പാക്ക് ഉണ്ടല്ലോ, അടിപൊളിയാണ്. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകും. മാത്രമല്ല ചുളിവുകളൊക്കെ പോകാൻ ഈ ഒറ്റ ഒരു പാക്ക് മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. നോക്കിയേ, തൊലിയൊക്കെ ഇങ്ങനെ എന്ത് സ്പീഡിലായിട്ടാണ് വരുന്നത്, കാരണം അതുപോലെ പഴുത്ത പഴമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പാത്രത്തിലോട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് നമ്മൾ സ്ക്രബ് ചെയ്ത പാത്രമാണ് കേട്ടോ. ഇതിൽ പഞ്ചസാരയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിലോട്ട് പഴം ഞാനൊന്ന് വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞ് ഇതിലേക്ക് ഇടട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇത് മിക്സിയിൽ ജാറിലൊന്ന് അടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നല്ലോണം പഴുത്ത പഴമല്ലേ, സ്പൂണും കൊണ്ട് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഇതിലോട്ട് അരിഞ്ഞെടുക്കട്ടെ. ഈ പഴത്തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നല്ലോണം പ്രോട്ടീൻസൊക്കെ ഉള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ പഴത്തൊലിയുടേതാ ഈ ഭാഗമുണ്ടല്ലോ, ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്ക്രബ് ചെയ്ത് കൊണ്ട് നമ്മൾ ഒത്തിരി ഇതിൻ്റെ എന്താ പറയുക പഞ്ചസാര ഇട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ അടുക്കളയിലൊക്കെ ഈ മുഖസൗന്ദര്യവും തലമുടി വളർത്താനും ഒക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ?
അപ്പം ഞാനിത് എൻ്റെ മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ ഞാനിതാ പാത്രത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കാം കേട്ടോ. സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈ മതി കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പാക്ക് കണ്ടായിരുന്നോ, ഹെയർ പാക്ക്? അതായത് നമ്മുടെ ബനാന പാക്ക് കേട്ടോ. സൂപ്പറാണ്, മുടിക്ക് നല്ല കട്ടിയിൽ വളരാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. മുടി നല്ല തിക്നെസ് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഞാൻ മുടി ഇങ്ങനെ ക്ലിപ്പ് കൊണ്ട് കെട്ടി വെച്ചാണേ. നമ്മൾ പാക്ക് ഇടുമ്പോൾ നമ്മൾ മുടി പൊക്കി കെട്ടി വെക്കണ കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ വീഴും. നമുക്ക് തേക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ തോന്നും കേട്ടോ. പാക്ക് ഇടുമ്പോഴല്ല, മുടിയൊക്കെ ഇങ്ങനെ മേത്തോട്ടൊക്കെ വീഴുമ്പോഴേ നമുക്ക് തന്നെ ഇടാനൊരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ മുടി ഒന്ന് പൊക്കി കെട്ടി വെച്ചാണ് കേട്ടോ. അപ്പം ഞാനിതാ പഴം നന്നായിട്ട് കൈ കൊണ്ട് ദാ കണ്ടോ, കൈ കൊണ്ട് ഉടച്ചുടച്ചെടുത്തിട്ടുണ്ടേ. നമുക്ക് ഇതിലോട്ട് തൈര് ചേർക്കണം, തേൻ ചേർക്കണം, പിന്നെ തക്കാളിയുടെ നീരും ചേർക്കണം. അപ്പോൾ ഇതാ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർക്കാം. അപ്പം ഞാനിതാ ഒരു സ്പൂണ് തൈര് ചേർക്കുന്നുണ്ടേ. തൈര് മസ്റ്റാട്ടോ, തൈര് ഒഴിവാക്കുക, ഇതൊന്നും ഒഴിവാക്കരുത്. നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, തക്കാളി ഇല്ലെങ്കിൽ തക്കാളി ഒഴിവാക്കിക്കേ ഒഴിവാക്കിക്കോട്ടോ. തൈര് ഒഴിവാക്കണ്ട, പക്ഷെ തക്കാളിയും കൂടി ഇടുവാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയുടെ നീര് തക്കാളിയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ മുഖത്തേക്കാൻ പോവല്ലേ, സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്പൂൺ കിട്ടുമ്പോൾ നമുക്ക് ഈ തക്ക ഈ പഴം ശരിക്കും അങ്ങ് ഉടഞ്ഞ് കിട്ടില്ല. അപ്പം നമ്മൾ കൈ കൊണ്ടാകുമ്പോൾ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോട്ടീൻ മാസ്കാട്ടോ ഇത്. ഇന്നലെ പ്രോട്ടീൻ ഹെയർ മാസ്ക് നമ്മളിട്ടു, ഇന്ന് നമ്മൾ പ്രോട്ടീൻ ഫേ ഫേസിലുള്ള മാസ്ക് ഇടുകയാണ്. അപ്പോൾ പഴമുള്ളത് കൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടല്ലേ. ഇതുപോലത്തെ പഴുത്ത പഴം എനിക്ക് കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇതുപോലെ പഴുത്ത പഴം കഴിക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഗുണമാണ്, തലയിലും മുടിക്കലും ഒക്കെ നമുക്ക് തേക്കാം. അപ്പം നമ്മുടെ പാക്ക് ഇട്ടുകൊടുക്കാം അല്ലേ. രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞേ. അപ്പോൾ ഒരുപാട് വൈറ്റമിൻ എ, വൈറ്റമിൻ സി അങ്ങനെ ഒരുപാട് അടങ്ങിയ സംഭവമാട്ടോ നമ്മുടെ ഏത്തപ്പഴം. അപ്പോൾ ആ ഏത്തപ്പഴമാണ് നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓർത്തോളൂ, നമ്മുടെ മുഖം നല്ലതായിരിക്കില്ലേ, മാറ്റങ്ങൾ പാടൊക്കെ മാറി മുഖം നല്ല സോഫ്റ്റായി നമ്മളെ ചെറുപ്പക്കാരിലോട്ട് വരും. നമ്മുടെ പ്രായമുള്ളവരൊക്കെ ഈ പാക്ക് തേക്കുവാണെങ്കിൽ. ഇതുപോലത്തെ പാക്കുകൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ തേച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. നല്ല വ്യത്യാസം ഉണ്ടാകും നമ്മുടെ മുഖത്തൊക്കെ.
ഈ പ്രായമായവരിൽ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രശ്നമാണ് ചുളിവുകൾ. അപ്പോൾ ചുളിവുകളൊക്കെ കുറയ്ക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് ഈ ഏത്തപ്പഴം കൊണ്ടുള്ള പാക്ക് കേട്ടോ. അപ്പം ഇതിലോട്ട് തേന്, അതുപോലെ തന്നെ തക്കാളി, തൈര് ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സൂപ്പറായിട്ട് വരും. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിത് മുഖത്തും കഴുത്തിലും എൻ്റെ കയ്യിലൊക്കെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ സീസണിലും കിട്ടുന്നൊരു സംഭവമാണ് ഏത്തപ്പഴം അല്ലേ? മഴക്കാലത്തും കിട്ടും, വേനൽക്കാലത്തും കിട്ടും, മഞ്ഞുകാലത്തും കിട്ടും, എല്ലാ കാലത്തും കിട്ടുന്ന സംഭവമാണ്. ഇനി ഏത്തപ്പഴം ഇല്ലാത്തതിൽ റോബസ്റ്റ പഴം എടുത്താലും അത്രയും പ്രശ്നമില്ല കേട്ടോ. റോബസ്റ്റ പഴം എടുത്താൽ പെട്ടെന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിക്കോളും. ഇതുപോലെ ചെറുതായിട്ടൊന്നും കട്ട് ചെയ്യുന്നാവില്ല കേട്ടോ, നന്നായിട്ട് ഉടഞ്ഞങ്ങ് കിട്ടിക്കോളും. അപ്പം ഞാനെന്തായാലും ഒന്ന് കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? ഞങ്ങൾ എടുത്തില്ല കേട്ടോ. ഞങ്ങൾ ശനിയാഴ്ചയാണ് എടുക്കാൻ പോണത്. ശനിയാഴ്ചയാണ് ചേട്ടായിക്ക് ലീവ് ഉള്ളത്. അതുമാത്രമല്ല പിള്ളേർക്കും ലീവ് കിട്ടുന്നത് അന്നേരം കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച പിള്ളേരുടെ സ്കൂളിൽ ചെറിയൊരു ഓണാഘോഷ പരിപാടിയുണ്ട്, ചെറിയ രീതിയിലുള്ള കേട്ടോ. നമ്മുടെ ചെറിയ സ്കൂളാണ്, L P U P section മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ കുഞ്ഞു കുഞ്ഞു മക്കളാണ്. അപ്പോൾ അവർക്ക് സന്തോഷിപ്പിക്കേണ്ട കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ വെച്ചുള്ള കുഞ്ഞൊരു ഓണാഘോഷം കേട്ടോ. അപ്പോൾ അതിന് എന്തായാലും എനിക്ക് പോകേണ്ടി വരും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കറി എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് പോകണം. അപ്പോൾ എല്ലാവരും ഓരോരോ കറികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞേക്കണത് ചിപ്സും കാബേജ് തോരനാട്ടോ. ചിലപ്പം കാബേജ് തോരനുണ്ടാക്കും, അല്ലെങ്കിൽ ചിലപ്പം ബീൻസ് തോരനുണ്ടാക്കും. ഏതാണ് ഞാൻ തീരുമാനിച്ചില്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെള്ളിയാഴ്ച സ്കൂളിൽ പോകേണ്ടി വരും. അവിടെ ചെറിയ ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. പിന്നെ നമ്മുടെ കുഞ്ഞാറ്റയാണ് മാവേലി കേട്ടോ. കുഞ്ഞാറ്റ രണ്ടാമത്തെ കൊച്ചാണ്. ശ്രീബാല എന്നാണ് ശരിക്കും പേര്. അപ്പം ഞങ്ങൾ കുഞ്ഞാറ്റ എന്ന് വിളിക്കും. മൂത്തോളുടെ പേര് ശ്രീനന്ദ, അവളെ നമ്മൾ വാവച്ചിന്ന് വിളിക്കും. മൂന്നാമത് നമ്മുടെ ശ്രീദേവ്, ശ്രീദേവിനെ നമ്മൾ വിളിക്കുന്നത് ഉണ്ണിക്കുട്ടൻ. അപ്പോൾ പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ മക്കളുടെ പേരറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ടാട്ടോ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ triple S vlog എന്ന് പറയുന്നത്. അപ്പം triple S S S ഒരു പേരിട്ടേക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞത് മക്കളുടെ ചാനലാണ്, ഞാൻ അതിലൊന്ന് കയ്യേറിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അവർക്ക് വേണ്ടി ഞാൻ ചാനൽ എടുത്തതായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലേ എൻ്റെ പഴയ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ. മക്കളുടെ കുറേ ഒരുപാട് ഡാൻസ് ഉണ്ട്, ഷോർട്ടിലൊക്കെ ഡാൻസ് ഉണ്ട്. പിന്നെ അവരുടെ കുഞ്ഞു കുഞ്ഞു പാചകങ്ങൾ നമ്മളുണ്ടാക്കും, പക്ഷെ അവരെ ഞാൻ മുമ്പിൽ നിർത്തും. എനിക്ക് വീഡിയോയിലോട്ട് വരാൻ ഭയങ്കര മടിയുള്ള ആൾക്കാർ ആളായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്കും അവർക്ക് പഠിക്കേണ്ട കാര്യം തിരക്കൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ഞാൻ എല്ലാം ഞാൻ തന്നെ അങ്ങ് ഏറ്റെടുത്തു കേട്ടോ. ഇപ്പം അത് എൻ്റെ ചാനലായി മാറി.
അപ്പോൾ ഞാനിതാ മുഖത്ത് നല്ലോണം തേച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് മുഖത്ത് പിടിച്ചെടുക്കാൻ ഇച്ചിരി താമസം ഉണ്ടാവും കേട്ടോ. ഇതാ കണ്ടോ, മുഖത്ത് അങ്ങനെയൊന്നും നിൽക്കില്ല. എന്നാലും നമ്മളാരാ മകള്, നമ്മളത് മുഖത്തങ്ങ് വെച്ച് കൊടുക്കും അല്ലേ, നമ്മോടാണ് കളി. അപ്പോൾ തേക്കുന്നതനുസരിച്ച് നമ്മുടെ മുഖം ഇരിക്കണ നോക്കിക്കേ, നല്ലൊരു എന്ന് ചെയ്യുമ്പോൾ ഒരു മസാജ് പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് മസാജ് പോലെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളേ. നിങ്ങൾ ചെയ്ത് നോക്കണം ഈ ഫേസ് പാക്ക്, നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലത്തെ ഒരു ഫേസ് പാക്കാണിത്. കാരണം നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അതാണ് നമുക്കതല്ലേ വേണ്ടത്, നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആവുക, ചുളിവുകളൊക്കെ പോവുക, പാടുകളൊക്കെ മാറുക, പിന്നെ എന്താ പറയുക ഒരു തിളക്കം കിട്ടുക, ഇതൊക്കെ പറ്റിയ ഒരു ഫേസ് പാക്ക് തന്നെയാണ് ഇത്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി ഓണം രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ, നാളെ മറ്റന്നാളെ ഈ ഫേസ് പാക്ക് എന്തായാലും ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതായത് കയ്യുടെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി പ്രത്യേകിച്ചുള്ള പാക്കൊന്നും എടുക്കണ്ട. ഇത് നമ്മുടെ മുഖത്തും കയ്യിൽ കഴുത്തിലൊക്കെ തേക്കണമൊക്കെ നമ്മുടെ കയ്യിൽ തേക്കാം. നോക്കി കണ്ടോ, കയ്യിലൊക്കെ തേക്കുമ്പോൾ നോക്കി ഒരു ഇത് കണ്ടോ, ഒരു നല്ലൊരു തിളക്കം തന്നെയില്ലേ കണ്ടോ. ഇങ്ങനെ ഒരു മസാജ് പോലെ ചെയ്യണം കേട്ടോ. മുഖത്ത് തേച്ച പോലെ തന്നെ കയ്യിലും ഇതുപോലെ ഒരു മസാജ് പോ മസാജ് പോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് വേണം പാക്കിടാൻ. അപ്പം താഴെ കുറേ ഉറുമ്പച്ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. മൊത്തം ഉറുമ്പാട്ടോ, ടൈല് നിറച്ച് ഉറുമ്പായിട്ടുണ്ട്. ഇതാ കയ്യിലൊക്കെ നമ്മൾ പഴവും പഞ്ചസാരയൊക്കെ ആകുമ്പോഴത്തേക്കേ ഉറുമ്പുകളൊക്കെ വരാലോ. അപ്പം രണ്ട് കൈയും തേച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഇതുപോലെ അങ്ങ് മസാജ് മസാജ് പോലെ ചെയ്ത് കൊടുക്കണേ, മറക്കല്ല. അപ്പം ഞാനിതാ എൻ്റെ കയ്യിലും മുഖത്തും കഴുത്തിലൊക്കെ നമ്മുടെ പാക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് നമ്മുടെ മുഖത്ത് പിടിപ്പിക്കാൻ നോക്കണേ. അപ്പം ഞാനിതാ ഒന്നും കൂടി ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ മുഖത്ത് ഈ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ ഈ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളയാവേ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ മുഖത്തും കൈകളിലൊക്കെ തേച്ചിട്ട് ഇനി നമുക്കിത് കഴുകി കളയാം. നമ്മുടെ കൈ നോക്കി ചെറുതായിട്ടൊരു ഒട്ടലുണ്ടോ, തേനും ഒക്കെ ചേർത്തുകൊണ്ടാണ്, തേനും പഴമൊക്കെ ആയതുകൊണ്ടാട്ടോ. അപ്പം ഞാനിത് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊരു മസാജ് പോലെ ചെയ്ത് കൊടുത്തിട്ട് വേണത് തുടച്ച് മാറ്റാനേ.
അപ്പോൾ കൈകളിൽ ചുളിവുകളുള്ള ആൾക്കാരൊക്കെ ഈ പാക്കൊക്കെ ഇട്ട് നോക്കണം കേട്ടോ, നല്ല വ്യത്യാസം ഉണ്ടാവുമേ. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു മൂന്ന് നേരം മൂന്ന് തവണയൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. കണ്ടോ, മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഇരിക്കണ കണ്ടോ, നല്ലൊരു തിളക്കം തന്നെയുണ്ട്. നമുക്കിത് വേഗം ഒന്ന് തുടച്ച് മാറ്റാം. അപ്പം എൻ്റെ ഈ കയ്യിലും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മസാജ് പോലെ ഒന്ന് ചെയ്യട്ടെ. ഉടുപ്പിലൊക്കെ ആയിട്ടോ, എൻ്റെ ഫുൾ കൈ ആയതുകൊണ്ടേ ഉടുപ്പിലൊക്കെ ആയി. എന്തായാലും ഒന്ന് കുളിക്കേണ്ടി വരും. കയ്യിലൊക്കെ ഒന്ന് തുടച്ച് കളയാണേ. കൈയൊക്കെ ഇരിക്കണ ഇനി ഈ കയ്യിലും തുടച്ച് കളയട്ടെ കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് നമ്മുടെ മുഖം കൂടി ഒന്ന് വേഗം ഒന്ന് തുടച്ച് മാറ്റാം. അപ്പം മുഖത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് മസാജ് പോലെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം മുഖം നല്ല വൃത്തിയിലൊന്ന് തുടച്ച് മാറ്റാൻ. അത് മാത്രമല്ല കഴുത്തിലും. വേറെ വെള്ളം എടുത്തിട്ടുണ്ട് മുഖം തുടയ്ക്കാനായിട്ട്. കണ്ടോ, തുടയ്ക്കുമ്പോൾ തന്നെ വ്യത്യാസം നോക്കി. കഴുത്തിൽ ശരിക്കൊന്നും തുടച്ചില്ല കേട്ടോ, ചുമ്മാ ജസ്റ്റ് തുണിയെടുത്തൊന്ന് തുടച്ച് മാറ്റിയെന്നേ ഉള്ളൂ. പക്ഷെ നല്ലൊരു വ്യത്യാസം തന്നെയുണ്ട് മുഖത്ത്, കണ്ടില്ലേ?
കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് വരാവേ. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു, കുളിക്കുകയും ചെയ്തു കേട്ടോ. കുളിച്ചിട്ട് പോന്നു, കാരണം പഴമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഒട്ടലായിരുന്നല്ലോ. അപ്പോൾ ഇതാ കൈക്കുള്ള കൈയിലൊക്കെ നമ്മൾ തേച്ചില്ലായിരുന്നോ? അപ്പോൾ കൈയൊക്കെ നോക്കി നല്ല സോഫ്റ്റാട്ടോ. നല്ല തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. പിന്നെ ചുളിവുകളുള്ളവർക്കൊക്കെ ഈ പാക്ക് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കയ്യിലും മുഖത്തും തേക്കുന്നതൊക്കെ അടിപൊളിയായിരിക്കും. പിന്നെ മുഖമൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൗഡറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതാ നെറ്റിയിലൊക്കെ വെള്ളമുണ്ട്, അതൊക്കെ ഇപ്പം ഉണങ്ങി തോന്നുന്നു. പൗഡറൊന്നും ഇട്ടിട്ടില്ല. കണ്ണെഴുതി പൊട്ടുന്നോട്ട് ഇച്ചിരി ലിപ് ബാമും കൂടി ഇട്ടിട്ടോ. അപ്പോൾ എൻ്റെ മുഖമൊക്കെ നോക്കി നല്ല രസമായിട്ടാ തൊടാനൊക്കെ. പിന്നെ ഒത്തിരി ഓയിലായിട്ടൊന്നും ഇല്ല കേട്ടോ, തോന്നണില്ല. കാരണം തൈരൊക്കെ ചേർത്തോണ്ട് ചിലപ്പം ഓയിലായിട്ട് തോന്നാം. പക്ഷേ നമ്മുടെ പാക്കിൽ പഴം, തൈര്, തേനൊക്കെ ചേർത്ത് തക്കാളി നീരൊക്കെ ചേർത്തുകൊണ്ടേ അങ്ങനെ ഓയിലായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഓയിൽ സ്കിന്നുകാർക്കൊക്കെ സൂ സൂപ്പറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ മൂന്നോണൊക്കെ തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല സുന്ദരമായി പ്രായമൊക്കെ നല്ലവണ്ണം കുറയും. പ്രായം കുറയാന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചുളിവുകളൊക്കെ മാറുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് തന്നെ നല്ലൊരു വ്യത്യാസം ഉണ്ടാവില്ലേ? നമുക്ക് പ്രായമൊക്കെ നന്നായിട്ട് കുറവ് തോന്നില്ലേ? അതോടെ ഞാൻ പ്രായം കുറവ് തോന്നുന്നു പറയണ കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കാട്ടോ, നല്ല കിട്ടി. അപ്പം നമ്മുടെ വീട്ടിലെ കുറിഞ്ഞിപ്പൂച്ച മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നൊന്നല്ല, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു. ഒരാഴ്ച പത്ത് ദിവസമൊക്കെ ആയെന്ന് തോന്നുന്നു. ഇല്ല, ആ അത്രയൊക്കെ ആയി കാണും കേട്ടോ. അപ്പം നമ്മുടെ ആ കുഞ്ഞു പൂച്ച ഉണ്ടല്ലോ, പൂച്ചയുടെ കാര്യം പറയണ്ടല്ലോ. ഓരോ ദിവസം ഓരോരോ സ്ഥലങ്ങൾ അതുങ്ങൾ കണ്ടെത്തുമല്ലേ. നമ്മളെങ്ങാനും അതുങ്ങളെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ ആ ഭാഗത്ത് നിർത്തില്ല. പിന്നെ അതിനെ എടുത്തുകൊണ്ട് വേറെ സ്ഥലത്ത് പോകും, പിന്നെ അതിനെ എടുത്ത് മറ്റേ സ്ഥലത്ത് പോകും. അങ്ങനെ പൂച്ച, നമ്മുടെ പൂച്ചയും അതുപോലെ തന്നെ പല സ്ഥലങ്ങൾ നമ്മുടെ വീടിൻ്റെ പല വീടിൻ്റെ മൂലകളിലൊക്കെ ആയിട്ട്, നമ്മുടെ വീടിൻ്റെ ഓരോ മൂലയുണ്ടല്ലോ അവിടെയൊക്കെ ആയിട്ട് പൂച്ച കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അവസാനം കൊണ്ടുവച്ചേക്കണത് നമ്മുടെ മിറ്റിൽ മുറ്റത്തൊരു കട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ആ കട്ടിലിൻ്റെ അവിടെയാട്ടോ നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ കിടത്തേക്കണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ പൂച്ചക്കുഞ്ഞിനെ. നല്ല ക്യൂട്ടായിട്ട് തക്കുട് മണികൾ ക്യൂട്ടായിട്ട് കിട സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടൊന്ന് കണ്ടു നോക്കണേ. ആഹാ, ഇവന്മാർ എണീറ്റിട്ടോ. അപ്പം ഇതുവരെ നല്ല ഉറക്കമായിരുന്നേ. അപ്പോൾ ഇതാ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതാ ഒന്ന്, രണ്ട്, ഇതാ മൂന്ന്, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഒരു വെള്ളപ്പൂച്ച കണ്ടോ, ഒരു പാട് പോലും ഇല്ല കേട്ടോ. അതിൻ്റെ വാല് മാത്രം ഒരു കറുത്ത പാടുണ്ട്. എന്നാൽ ഇവള് നോക്കുമ്പോൾ നോട്ടം കണ്ടില്ലേ, ഇവളുടെ എങ്ങാനും കുഞ്ഞിനെങ്ങാനും എടുത്തോണ്ട് പോയാലോ. അപ്പോൾ അവരവിടെ സുഖമായിട്ട് അവിടെ കിടക്കട്ടെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.